ഇതെന്താ ത്രിവേണി, പാലാ?
ഇന്നലെ ചേട്ടൻ കൊണ്ടുവന്നില്ലേ കുങ്കുമപ്പൂ, ചേച്ചിക്കാ.
ആഹാ, കുങ്കുമപ്പൂ ഇട്ട പാലായിരുന്നാ? കുഞ്ഞിന് നിറവും ആരോഗ്യമൊക്കെ വെക്കാൻ.
ആ നല്ലാന്നൊക്കെ കേട്ടിട്ടുണ്ട്.
അതൊക്കെ വെറുതെ പറയുന്നതല്ലേ. ഇതൊന്നും കുടിച്ചില്ലെങ്കിലും കുഞ്ഞിന് ആരോഗ്യവും വെക്കും, നിറവും വെക്കും. ഇങ്ങോട്ട് എടുത്തേ.
നിങ്ങൾക്ക് എന്താ പെണ്ണുപിള്ള പ്രാന്താണാ?
ഇതൊന്നും കഴിക്കാതെ കുഞ്ഞുങ്ങൾക്ക് നിറവും ആരോഗ്യമൊക്കെ വെക്കുമെന്ന് അറിയണല്ലോ. അല്ലെങ്കിലും ദൈവം തീരുമാനിച്ചിട്ടുണ്ട് കുഞ്ഞെങ്ങനെ ഇരിക്കണമെന്ന്. അല്ലാതെ കുങ്കുമപ്പൂ ഇട്ട പാല് കുടിച്ചോണ്ടൊന്നും കുഞ്ഞിന് മാറ്റമൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല.
ഇത് വലിയ ശല്യായിട്ടുണ്ടല്ലോ, പാല് മൊത്തം കുടിച്ചെടുത്ത്.
എന്തുപറ്റി ത്രിവേണി? കാലി ഗ്ലാസ്സൊക്കെ ആയിട്ട് നിൽക്കുന്നു.
ഒരു മാരണം പോയപ്പോ അടുത്ത വന്നു.
എന്തെങ്കിലും സഹായം വേണോ ത്രിവേണി?
ആ വേണം, താ ഒരു കാര്യം ചെയ്യ്, ഇത് പിടിച്ചോണ്ട് നിക്ക്. ദാ. ഒരു കുടുംബത്തില് മൊത്തം തലയ്ക്ക് സ്ഥിരതയില്ലാത്ത ആൾക്കാരാണല്ലോ.
എന്നാ ത്രിവേണി ഒരു കാര്യം ചെയ്യ്, ഈ കുടുംബത്തിലേക്ക് വന്നിട്ട് എല്ലാവരും ഒന്ന് ശരിയാക്ക്.
പിന്നെ എനിക്ക് അതാണല്ലോ പണി. ഒന്ന് പോയടോ.
ചേട്ടാ സ്ഥലം നാളെ തന്നെ കാണാം. ആ ഞാൻ കൊച്ചിയിലുണ്ട്. ആ നാളെ കണ്ട് ഇഷ്ടപ്പെട്ടാ അപ്പം തന്നെ ഡീലാക്കാം. ആ പ്രകാശം വാക്ക് പറഞ്ഞ വാക്കാന്നറിയാലോ.
പ്രകാശ, അമ്മയ്ക്ക് വയ്യ, വേഗം വാ.
ചേട്ടാ ഞാൻ തിരിച്ചു വിളിക്കാമേ. എന്തു പറ്റി അവൾക്ക്?
തല കറക്കുന്നൊക്കെ പറയുന്നുണ്ട്, വേഗം വാ പ്രകാശ.
എടി നിനക്ക് എന്ത് പറ്റി അഞ്ജു? നീ വല്ലയിടത്ത് കഴിച്ചാ? ഏ
എനിക്ക് ഒട്ടും വയ്യ പ്രകാശ് ചേട്ടാ, എന്നെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോ.
എടി നിനക്ക് എന്താ പറ്റി പറയ്.
നിങ്ങൾ കാര്യം അറിഞ്ഞാലേ കൊണ്ടുപോകുള്ളോ? എനിക്ക് വയ്യാന്ന്.
ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടോ എനിക്ക്.
എന്തു പറ്റി പ്രകാശ് ചേട്ടാ?
എടാ എന്തോ തലകറക്കം വന്നെന്ന് പറയുന്നുണ്ട്.
വക്കീലാ, ഞാൻ എടുക്കാം.
ദേവു.
മോള് എവിടെ പോയതാ?
അമ്മയ്ക്ക് വയ്യ. അച്ഛനും അർജുനേട്ടനും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
ഏ, അഞ്ജു ചേച്ചിക്ക് എന്തുപറ്റി?
അറിയില്ല, ഞാൻ റൂമിൽ ചെന്നപ്പോ തലകറക്കോ ഛർദിയോ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. പിന്നെ തീരെ വയ്യാതായപ്പോ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
മോള് പേടിക്കൊന്നും വേണ്ട, അമ്മയ്ക്കൊന്നും ഉണ്ടാവില്ല. അവര് പെട്ടെന്ന് ഇങ്ങോട്ട് വരും. ആ, കുറച്ച് കഴിയുമ്പോൾ വാണിയമ്മ പ്രകാശനെ വിളിച്ച് ചോദിക്കാം കേട്ടോ. മോളെന്തെങ്കിലും കഴിച്ചായിരുന്നോ?
ഇല്ല,
എന്നാ വാ കഴിക്കാം, വാ. എന്താണ് മുഖത്തൊരു സന്തോഷമില്ലാത്തത്?
ഒന്നുമില്ല.
അമ്മയ്ക്ക് വയ്യാത്തോണ്ടാ?
അല്ല,
പിന്നെ കാര്യം പറ, പറഞ്ഞാലല്ലേ പരിഹരിക്കാൻ പറ്റത്തുള്ളൂ.
മാളു ചേച്ചി അഭിയും എല്ലാരും കുഞ്ഞുങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാ. എനിക്കും ഒരു കുഞ്ഞുവാവ വേണം. ഇന്നലെ വെളിച്ചം കുറെ കാര്യങ്ങൾ പറഞ്ഞു. അത് കേട്ടപ്പോ എനിക്ക് വിഷമം.
മോഹനേട്ടനും കുഞ്ഞു വരുന്നതിന്റെ സന്തോഷത്തിലാ ചേച്ചി.
അതിന് മാളി ചേച്ചിക്ക് അബിക്കും വേണ്ടി മാത്രാ കുഞ്ഞുവാ വരുന്നതെന്ന് ആരാ പറഞ്ഞേ? ഏ, ദേവുവിനും കൂടി വേണ്ടിയല്ലേ വാണിയമ്മ പ്രസവിക്കുന്നേ, അല്ലേ? കുഞ്ഞുവാവയ്ക്ക് അന്നേ വീട്ടിൽ വിളിക്കാൻ കുക്കൂന്ന് പേര് പറഞ്ഞെന്നൊക്കെ മറന്നുപോയോ? ഞാൻ മറന്നിട്ടില്ല. പിന്നെ ഞാനൊരു കാര്യം പറയാം, എന്റെ കൊച്ചിനെ നല്ലോലെ നോക്കിക്കോളണം, ഇല്ല എന്റെ സ്വഭാവം മാറും കേട്ടോ.